ഒക്കെ പുറത്തേക്ക് ഇടുക, എന്നിട്ട് വീണ്ടും പിടിക്കാം.
ഇതൊക്കെ തീ കൂടെ ഓടുന്ന നോക്കിക്കോളി. വന്നാ ആ വഴിക്ക് തന്നെ.
അവന്റെ ആയുധങ്ങളൊക്കെ അതാ.
ഒരേ കച്ചറ നിൽക്കുന്നത്.
എല്ലാം എടുത്തോ, കുഴപ്പമില്ല. എന്റെ ഭാര്യ.
വാഴ വെച്ചിട്ട് പൊന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
മോട്ടർ ഉണ്ട്, എടുത്താൽ.
ചേക്കാ, ശ്രദ്ധിച്ചോളി. ഓടണ്ട ഇനി.
റെക്കോ അയ്യോ, എന്തൊക്കെയാ വിടർന്നിക്കണ്.
പണം വിടർത്തി, പണം വിടർത്തി പോരി.
ആ, മാറിക്കളി, മാറിക്കളി.
മാറിക്കളി.
ആ പൈപ്പ് അവിടെ മാറ്റി കൂടെ.
റെക്കോർഡിങ് ബട്ടൺ കറക്റ്റ് ഓഫായി.
മാറിക്കളി, മാറിക്കളി, മാറിക്കളി.
അവിടെ മാറിക്കളി.
ഇതല്ലേ? അതാ, അത് പോയിട്ടോ.
ഞാൻ പിടിക്കും.
പോകുന്നില്ല.
അതാ പോയി, അതാ പോയി. എന്താണ്?
അങ്ങനെ പോകുന്നില്ല.
ചേര.
വേറെ വല്ല പാമ്പാ.
മാറിക്കളിക്കാ.
അവിടെ നിന്ന് മാറിക്കളി. ഇല്ല ഇല്ല, അഞ്ച് പേടിക്കണ്ട അതിനൊന്നും.
ഇങ്ങോട്ട് വിടണ്ടെന്ന്.
നശാക്കി ആക്കി ആക്കിക്കളി.
കാണാനുള്ളവരെ കണ്ടില്ല.
ആ, ബാക്കിക്കളി. അത് അതിന്റെ ഇടയ്ക്കൊക്കെ പോകുന്നു. ആക്കിക്കളി.
ആക്കി കളി, ആക്കി കളി.
ആക്കും. ചേരല്ല, പാമ്പ്.
നശാക്കി നോക്കി.
പത്തി ഉണ്ടാ?
അല്ല, പത്തി ഉണ്ടോന്നാ.
അല്ല, തല നേരത്തെ നല്ല ഇതുണ്ടായിരുന്നു.
അതാ പത്തി. ഞാനും പത്തി കണ്ടില്ല എന്ന് അറിയണ്ട.
അതാ പൊന്തുണ, ആ പൊന്തുണ, അടാ, പത്തി പൊന്തുണ. പത്തി കണ്ടാ, പത്തി കണ്ടാ.
അടിപൊളി സംഭവട്ടാ.
ഔ, മൂർഖനാണ്.
മൂർഖനാണ് ട്ടാ, അല്ലേ?
മാറിക്കളി. ഇജ്ജ് പേടിക്കണ്ടതാ.
ഔ.
അയിക്ക് അയിക്ക് പോകുന്നു.
കണ്ടാ, കണ്ടാ, പത്തി അടി, കണ്ടാ, അതിന്റെ ബാക്ക് നോക്കാം, കണ്ടാ. ചോപ്പോമേ. ഇത് നല്ല ശരിക്ക് എടുത്തോളൂ, എടുത്തോളൂ. ഈ ഭാഗമൊക്കെ എടുത്തോളൂ.
ബാക്കിക്ക് വരുന്നു, ഇങ്ങോട്ട് വരൂട്ടാ കേക്കാ. വിടല്ലേ. നസിയാക്ക, മറ്റേ നസിയാക്ക ഓടി.
ഇവിടെ ഇല്ലല്ലോ ആളെ.
ആള് കഴിച്ചിലായിക്കണിട്ടാ. മറ്റേ നസി കഴിച്ചിലായിക്കണ്.
അതിനെന്താ റൂമിൽ കയറാൻ മടി?
റൂമിലാ, AC ലൈറ്റാണ്.
എന്തൊക്കെ അതില് കേറി.
ആ, അപ്പൊ കേറി. ഇപ്പൊ ഇതാ, ആ.
താത്ത വേണ്ട, താത്ത വന്നത്.
കാത്തൊന്നും വേണ്ട തോന്നുന്നു. ഇപ്പൊ പ്രശ്നമാണ്.